AGAMAM MEDIA അവതരിപ്പിക്കുന്ന ചരിത്രം സംസാരിക്കുന്നു എന്ന എപ്പിസോഡിലേക്ക് മാന്യ ശ്രോതാക്കൾക്ക് സ്വാഗതം. പിണറായി ഈഴവ മുഖ്യമന്ത്രിയാണെന്ന് വെള്ളാപ്പള്ളി പറഞ്ഞത് കൗശലത്തോടുകൂടെയാണ്. ഈഴവരും തീയന്മാരും ഒന്നല്ല എന്ന് ചരിത്രദ്വാര പണ്ഡിതന്മാർ സമർത്ഥിക്കുന്ന ഒരു യാഥാർത്ഥ്യമാണ്. ഈഴവന്മാര് തെക്കൻ കേരളത്തിലും തീയന്മാര് വടക്കൻ കേരളത്തിലുമാണ് പ്രധാനമായും അധിവസിക്കുന്നത്. വാസ്തവത്തിൽ കാര്യമായ വിവാഹബന്ധം പോലും ഈ രണ്ടു വർഗങ്ങളുമില്ല. സാംസ്കാരികമായും ഭാഷാപരമായും ജീവിതശൈലിപരമായിട്ടും രണ്ട് വർഗങ്ങളും വ്യതിരിക്ത സമൂഹങ്ങളാണ്. ഇപ്പോഴത്തെ ആധുനിക അല്ലെങ്കിൽ ആധുനിക തീയ നേതാക്കന്മാരുടെ അഭിപ്രായത്തിൽ ഈഴവന്മാര് തീയന്മാരുമായിട്ട് യാതൊരു തരത്തിലും ബന്ധം ഉണ്ടായിരുന്ന ജനതയല്ലെന്ന് തെളിയുന്നു. അപ്പോൾ ഈഴവന്മാരുകൂടി SNDPയുടെ മറവിൽ തീയന്മാരിൽ ഒരു 10% പേരെ ചേർത്ത് അവരെല്ലാം കൂടെ ഉൾപ്പെടുത്തി ഒരു ഈഴവ സമൂഹമാക്കി തീർക്കുകയായിരുന്നു. SNDPയുടെ ആവിർഭാവ കാലഘട്ടത്തിൽ SNDP സമുദായത്തിൽ അല്ലെങ്കിൽ ആ സംഘടനയില് പട്ടികജാതിക്കാരെ, വിശ്വകർമ്മജരെ, ധീവര ജാതിക്കാരെ, നാടാന്മാരൊക്കെ ഉണ്ടായിരുന്നു. SN ട്രസ്റ്റിൽ പോലും ഇപ്പോഴും നായന്മാർ സഹിതം അംഗങ്ങളാണ്. അഥവാ സന്യാസിമാർ, സ്വാമിമാരിൽ ചിലര് പട്ടികജാതിക്കാരും നായന്മാരുമുണ്ട്. അതേസമയം NSSൽ നായന്മാർ മാത്രമാണുള്ളത്. ഒരു കാലത്ത് എല്ലാ സമുദായങ്ങളെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു മൂവ്മെന്റാണ് ഈഴവ നേതാക്കന്മാർ നടത്തിയത്. പക്ഷേ വെള്ളാപ്പള്ളിയുടെ ആവിർഭാവത്തോടുകൂടെ അതിനെ എല്ലാം തകർത്തുകൊണ്ട്, അതിന്റെ കടയ്ക്കൽ കത്തിവെച്ചുകൊണ്ട് ഈഴവരുടെ മാത്രം പ്രസ്ഥാനമാക്കി ഇതിനെ രൂപാന്തരപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ വരുമ്പോൾ തീയന്മാർ ഈ കൗശലം മനസ്സിലാക്കി ഇപ്പോൾ അവർ സംഘടിച്ചു വരികയാണ്. അവർ ഇപ്പോൾ പറഞ്ഞു തുടങ്ങിയിരിക്കുകയാണ് SNDPയിൽ നിന്ന് അവരെ ഒഴിവാക്കണമെന്ന്.
ഈഴവര് 14% സംവരണം വരുന്ന അതിൽ പ്രധാനപ്പെട്ട വകുപ്പുകളൊക്കെ തീയിൽ നിന്ന് കവർന്നെടുത്തുകൊണ്ടിരിക്കുകയാണ്. അവർ ആ കാര്യം ആക്ഷേപിക്കുന്നുണ്ട്. എന്തുകൊണ്ടാണ് വെള്ളാപ്പള്ളി ഈ ഒരു കളി കളിക്കുന്നത്? 25% ജനതകൾ അല്ലെങ്കിൽ ജനസംഖ്യ ഈഴവരുടെ ആ വിഭാഗത്തിൽ നിന്ന് കേരളത്തിലുണ്ടെന്ന് അവകാശപ്പെട്ടുകൊണ്ട് കേരളത്തിലെ എല്ലാ നിലയിലുമുള്ള രാഷ്ട്രീയ ആധിപത്യം കരസ്ഥമാക്കുക എന്ന ലക്ഷ്യമാണ് ഇതിലുള്ളത്. അത് ഈ വെള്ളാപ്പള്ളി മാത്രമല്ല, നായന്മാരും ഈ കളി കളിക്കുന്നുണ്ട്. നായന്മാര് 12% ഉണ്ടെന്ന് അവർ അവകാശപ്പെടുന്നു, ശരി തന്നെയാണ്. പക്ഷേ നായന്മാരെന്ന് പറയുമ്പോൾ കിരിയത്ത് നായന്മാര്, മേനോന്മാര്, കുറുപ്പന്മാര് തുടങ്ങിയ മുന്നോക്ക ജാതിക്കാരും വെളുത്തേടത്ത് നായര്, ഒപ്പം ഈ ബാർബർ കമ്മ്യൂണിറ്റിയിൽപ്പെട്ട നായന്മാരെ എല്ലാം കൂടെ ചേർത്താണ് അവർ ഈ അവകാശവാദം മുഴക്കുന്നത്. ഈ പിന്നോക്ക ജാതിയിൽപ്പെട്ട നായന്മാർക്ക് NSSൽ യാതൊരു പ്രാതിനിധ്യവുമില്ലെന്നുള്ളതാണ് വാസ്തവം. പക്ഷെ അവരുടെ കൂടെ ജനസംഖ്യ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് നായന്മാര് വലിയൊരു സംഖ്യയാണെന്ന് അവകാശപ്പെടുന്നത്. നായന്മാര് മാത്രമല്ല, ക്രൈസ്തവരും അങ്ങനെ ചെയ്യുന്നുണ്ട്. കേരളത്തിലെ സുറിയാനി ക്രിസ്ത്യാനികൾ കേരള ജനസംഖ്യയിലെ 8% മാത്രമാണുള്ളത്. സുറിയാനി ക്രിസ്ത്യാനികളെ കൂടാതെ 1% ക്നാനായ ക്രിസ്ത്യാനികളുണ്ട്, 7%-ഓളം ദലിത് ക്രിസ്ത്യാനികളുണ്ട്, 2% നാടാ ക്രിസ്ത്യാനികൾ, 2% ലത്തീൻ കത്തോലിക്കർ. ഇവരെയെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് അവരെല്ലാം ക്രിസ്ത്യാനിയാണെന്നുള്ള ഭാവത്തിൽ, അല്ലെങ്കിൽ അവരെല്ലാം ക്രിസ്ത്യാനികളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് ന്യൂനപക്ഷ അവകാശങ്ങൾ ഈ സുറിയാനി ക്രിസ്ത്യാനികൾ തട്ടിപ്പറിച്ചെടുക്കുകയാണ്. ഇത് ഒരു കൗശലമാണ്. അപ്പൊ ഇവിടെ നടക്കുന്ന ജാതിക്കളികൾ അവരവൻ ഗുണത്തിനു വേണ്ടി, ഏതെങ്കിലും വിക്ഷിപ്ത താല്പര്യമുള്ള സമുദായത്തിന് വേണ്ടിയാണ് ഇതൊക്കെ ചെയ്യുന്നത്. കേരളത്തിലെ കത്തോലിക്കർ എന്തെങ്കിലും വരുമ്പോൾ അവർ ക്രിസ്ത്യാനികളുടെ വക്താക്കന്മാരെ തീരും. ചില പുരോഹിതന്മാർ, ബിഷപ്പുമാരൊക്കെ ക്രിസ്ത്യാനികളുടെ അട്ടിപ്പേറവകാശം ഏറ്റെടുക്കുകയാണ്. അവർ വാസ്തവത്തിൽ ഭൂരിപക്ഷമല്ല. ഇന്ത്യയിൽ തന്നെ ക്രൈസ്തവരിൽ 80%-വും ദലിത് ക്രിസ്ത്യൻസാണ്. പക്ഷെ അവര് ഈ ന്യൂനപക്ഷ അവകാശങ്ങളെല്ലാം തന്ത്രപൂർവം കൈക്കലായിക്കൊണ്ടിരിക്കുകയാണ്. കുറെ ബിഷപ്പുമാര് പറഞ്ഞാൽ അതെല്ലാം ക്രൈസ്തവരുടെ അഭിപ്രായങ്ങളായിട്ട് കണക്കാക്കപ്പെടുകയാണ്. ഇതൊക്കെ തന്ത്രങ്ങളാണ്, കൗശലങ്ങളാണ്. മറ്റുള്ളവരെ കബളിപ്പിച്ചുകൊണ്ട് അവരുടെ അവകാശങ്ങളൊക്കെ കരസ്ഥമാക്കാനുള്ള കുതന്ത്രങ്ങൾ. അതുപോലെ ഒരു കുതന്ത്രമാണ് വെള്ളാപ്പള്ളി ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്ന രാഷ്ട്രീയപരമായ വിലപേശൽ. ഇത് വളരെ ഗൗരവത്തോടെ കണക്കാക്കേണ്ട ഒരു യാഥാർത്ഥ്യമാണ്. ഇങ്ങനെ ഈഴവരെ മാത്രം ഒരു സെക്ടേറിയൻ അല്ലെങ്കിൽ ഒരു വ്യതിരിക്ത സമൂഹമായി കണക്കാക്കി മുൻപോട്ട് പോയാൽ ഈഴവർ തന്നെ മത്സരിക്കുമ്പോൾ മറ്റ് ജാതിക്കാർ ഒക്കെ സംഘടിച്ച് ഈഴവർക്കെതിരെ നീങ്ങുകയല്ലേ ചെയ്യുന്നത്? അതേ സംഭവിക്കാൻ പോകുന്നത്. അപ്പൊ ഈ ജാതിക്കളി ഏറ്റവും ദോഷം ചെയ്യുന്നത് വാസ്തവത്തിൽ ഈഴവർക്ക് തന്നെയായിരിക്കും. ജാതീയ ഭ്രാന്ത് കാണിക്കുന്നത് നമ്മുടെ തലമുറയ്ക്ക് ദോഷം ചെയ്യും എന്ന് ഈ ജാതി ഭ്രാന്തൻ മനസ്സിലാക്കാത്തത് എത്ര ഖേദകരമാണ്. ഇവിടെ ജാതി വികാരങ്ങൾ ഉണർത്തിവിട്ട് അതുവഴി സംഘപരിവാറിന് ഇവിടെ ഇരിപ്പിടമുണ്ടാക്കാമെന്നാണ് കരുതുന്നത്. നമ്മൾ വാസ്തവമായി ചിന്തിച്ചാൽ കേരളത്തിലെ സമവാക്യങ്ങൾ, ജാതി സമവാക്യങ്ങൾ വിലയിരുത്തിയാൽ നമുക്കറിയാം, ഇവിടത്തെ ഈഴവരും നായന്മാരും ഒരു കാലത്ത് യോജിക്കുകയില്ല. അവരെ രാഷ്ട്രീയമായി ഒരേ വേദി കൊണ്ടുവരാമെന്നല്ലാതെ ഹിന്ദുവിന്റെ മേൽവിലാസത്തിൽ അവർക്കൊരിക്കലും ഒന്നായി തീരാൻ കഴിയില്ല എന്ന യാഥാർത്ഥ്യം അവശേഷിപ്പിക്കുന്നു. ഒരു കാലത്ത് ഇവിടത്തെ പട്ടിക വിഭാഗക്കാർ ഈഴവരോട് ചേർന്ന് നിന്നവരാണ്. പക്ഷേ പട്ടിക വിഭാഗക്കാരുടെ അവകാശങ്ങളൊക്കെ ഈ സമൂഹം തട്ടിയെടുക്കുകയാണെന്നുള്ള ബോധം ഇവിടത്തെ പട്ടിക വിഭാഗക്കാർക്കുണ്ട്. അതുകൊണ്ട് ഒരുപക്ഷെ പട്ടിക വിഭാഗക്കാർ നാളെ മുസ്ലിം സമുദായത്തോട് ചേർന്ന് നിൽക്കാനാണ് സാധ്യത. ഒരുപക്ഷെ അത് തന്നെയായിരിക്കും നല്ലതെന്ന് തോന്നുന്നു. മുസ്ലിം വിഭാഗക്കാര് ഇവിടത്തെ അധസ്ഥിതരോട് പുലർത്തുന്ന ആ സമമനോഭാവം, അവരോട് പ്രദർശിപ്പിക്കുന്ന സൗഹാർദ്ദം കേരളത്തിലെ മറ്റൊരു ജനതയും കാണിക്കുന്നില്ലെന്നുള്ളതാണ് വാസ്തവം. ഞങ്ങൾ കുടുംബമായിട്ട് 20 വർഷത്തോളം മലപ്പുറത്ത് താമസിച്ചവരാണ്. മലപ്പുറത്ത് 70% മുസ്ലിങ്ങളാണല്ലോ. ആ മുസ്ലിങ്ങൾ ഞങ്ങളോട് കാണിച്ച ആ സ്നേഹ സൗഹാർദ്ദപരമായ സമീപനങ്ങൾ ഇന്നേ വരെ മറ്റൊരു ജനതയും കാണിച്ചിട്ടില്ല. ഞാൻ ഉൾപ്പെട്ട ക്രൈസ്തവര് പോലും കാണിക്കുന്നില്ല. അപ്പോൾ മുസ്ലിങ്ങളെ മുഴുവനും തീവ്രവാദികളുടെ ഗണത്തിൽ ഉൾപ്പെടുത്താൻ നടത്തുന്ന ആ കുത്സിത ശ്രമം നാം അറിഞ്ഞിരിക്കേണ്ടതാണ്, മുസ്ലിങ്ങളെല്ലാവരും തീവ്രവാദികളല്ല. തീവ്രവാദത്തെ ഞങ്ങൾ അംഗീകരിക്കുന്നില്ല, എതിർക്കും. പക്ഷേ അത് 20% ഒരുപക്ഷെ വരുമായിരിക്കാം. മഹാഭൂരിപക്ഷവും തീവ്രവാദത്തിനെതിരാണ്. നമ്മുടെ സമുദായത്തിൽ കഴിഞ്ഞ നാളുകളിൽ വളരെ സൗഹാർദ്ദം നിലനിന്നതാണ്. അതിനെ തകർക്കുക എന്നുള്ളത് സംഘപരിവാർ ശക്തികളുടെ കൗശലമാണ്. അങ്ങനെ രണ്ട് പേരെ തമ്മിലടിപ്പിച്ച്, അല്ലെങ്കിൽ രണ്ട് ആട്ടുമുട്ടന്മാരെ തമ്മിലടിപ്പിച്ച് ചോര കുടിക്കാൻ പുറപ്പെട്ട ആ കുറുക്കന്റെ ഗതിയായിരിക്കും നാളെ ഇവിടെ ഈ സംഘപരിവാർ ശക്തികൾക്കുണ്ടാകാൻ പോകുന്നത്. കാരണം സംഘപരിവാർ ശക്തികൾ ഒരു മതസംഘടനയല്ല, ഒരു ജാതീയ സംഘടനയാണ്. മറ്റുള്ളവരോട് വൈരം പുലർത്തുന്ന, മറ്റുള്ളവരെ സമഭാവനയോടെ വീക്ഷിക്കാത്ത ഒരു ജാതീയ ഭ്രാന്തൻ സമൂഹം. ഇവിടെ ഏറ്റവും അധികം അടിച്ചമർത്തിയിരുന്നത് ദലിതരെയാണ്. ആരാണ് അടിച്ചമർത്തിയിരുന്നത്? നായന്മാരാണ്. ബ്രാഹ്മണന്മാരേക്കാൾ കൂടുതൽ ഇവിടെ അടിച്ചമർത്തിക്കൊണ്ടിരുന്നത്, അധസ്ഥിതരെ ഒറ്റപ്പെടുത്തിക്കൊണ്ടിരുന്നത് നായന്മാരാണ്. ആ ഒരു നായർ സമൂഹം ഇപ്പോൾ നല്ല പിള്ള ചമഞ്ഞു വരികയാണ്. അവർ പറയുകയാണ്, ഇതോ മുസ്ലിം തീവ്രവാദികൾ വർദ്ധിച്ചു വരുന്നു, അത് നാടിനാപത്താണ്. വാസ്തവത്തിൽ നായന്മാരല്ലേ ഇവിടെ ഏറ്റവും ജാതീയ ഭ്രാന്ത് കാണിച്ചുകൊണ്ടിരുന്നത്? ആർക്കെതിരെയാണ് അയ്യങ്കാളി പടപൊരുതിയത്? ആർക്കെതിരെയാണ് ഇവിടുത്തെ മറ്റ് സാമൂഹ്യ പരിഷ്കർത്താക്കൾ പടപൊരുതിയത്? ആർക്കെതിരെയാണ് സഹോദരനയ്യപ്പൻ പടപൊരുതിയത്? ശ്രീനാരായണ ഗുരു പടപൊരുതിയത് ഇവിടുത്തെ സവർണ നായന്മാർക്കെതിരെയാണ്. അവരിപ്പോൾ ഇതാ പുതിയ ആദർശവുമായി കടന്നു വന്നിരിക്കുന്നു. മുസ്ലിങ്ങളെല്ലാം തീവ്രവാദികളാണ്, അവരെല്ലാം വളർന്ന് കേരളത്തിൽ മുഴുവൻ ആധിപത്യം ഉറപ്പിക്കും. ഇങ്ങനൊരു ഭീകരത സൃഷ്ടിച്ച് ന്യൂനപക്ഷത്തെ ഒഴിവാക്കി നിർത്താം, അതുവഴി കേരളത്തിന്റെ അധികാരം കൈക്കലാക്കാം എന്ന് ഈ സംഘപരിവാർ കരുതുന്നുണ്ടെങ്കിൽ അതിവിടെ നടക്കാൻ പോകുന്നില്ല. അത് ഞങ്ങൾ ബോധവാന്മാരാണ്. AGAMAM MEDIA നടത്തുന്ന ഇത്തരം സംരംഭങ്ങളെ മാന്യ സ്നേഹിതന്മാർ സഹകരിക്കുകയും ലൈക്ക് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ബെൽ ബട്ടൺ അമർത്തി ഇതിനെ വളർത്തുകയും ചെയ്യണമെന്ന് ഞങ്ങൾ വിനീതമായി അഭ്യർത്ഥിക്കുന്നു.